Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നു, പക്ഷേ എന്തോ നടക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ ലഞ്ചിന് രണ്ട് ഐറ്റം ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്. ഒന്ന് രസം, പിന്നെ ഒന്നൊരു ഫ്രൈ ആണ് പ്ലാൻ ചെയ്യുന്നത്. ഫ്രൈ എന്ന് പറയുമ്പോൾ ഒരു നിങ്ങൾ വിചാരിക്കും ചിക്കൻ ഫ്രൈയോ വല്ല ഫിഷ് ഫ്രൈയോ ആയിരിക്കുമെന്ന്. അല്ല, സോയാബീൻ ഫ്രൈ. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനു മുമ്പ് ഈ സോയാബീൻ ഫ്രൈയുടെ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ട്. പക്ഷെ കാണാത്തവർക്ക് വേണ്ടിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര സിമ്പിളാണ്. അപ്പം എന്താ പറയുക, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തോളുക. അപ്പം എന്തായാലും നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ഇതാ അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ സോയ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു അരമണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. അരമണിക്കൂറൊന്നും ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ എന്തായാലും അരമണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം. ഫ്രൈ ചെയ്യേണ്ടതല്ലേ, അപ്പം അത്യാവശ്യം വെള്ളമെല്ലാം കളഞ്ഞെടുക്കാൻ മാക്സിമം നോക്കുക. അപ്പം എന്തായാലും നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പം അതേ സോയ ഞാൻ കഴുകി നല്ല വൃത്തിയായി, സോയാബീൻ കഴുകി നല്ല വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ ഞാനൊരു മാങ്ങ പുളിയിട്ട് കട്ട് ചെയ്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടി ഇത് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഉപ്പ്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ മുമ്പ് എടുത്ത് വെച്ച് നമ്മുടെ സോയാബീനില്ലേ അതിട്ട് കൊടുക്കുക. അത് ഫുള്ളും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് കൈ കൊണ്ട് ഇതിങ്ങനെ ഇളക്കിയെടുക്കുക. ആ മസാലയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കണം. ചിക്കന് ഫ്രൈ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇത് നന്നായിട്ടിത് ഇങ്ങനെ നന്നായിട്ട് ഇതിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടവും പാകം പിടിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മളൊരു ചിക്കനോ അതോ ഫിഷോ ഒക്കെ നമ്മൾ എന്താ ഫ്രൈ ചെയ്യാൻ നേരം മസാലയൊക്കെ പുരട്ടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ. അതുപോലെ തന്നെ ഇതും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ മസാലയെല്ലാം ഇതിനുള്ളിലോട്ട് പിടിക്കും. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ വെളിയിൽ വെച്ചാലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് നല്ല അടിപൊളി ഒരു രസം ഉണ്ടാക്കിയെടുക്കാം.
അപ്പം നമ്മൾ നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ. ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് വെക്കാം, അല്ലെങ്കിൽ വെളിയിൽ തന്നെ വെച്ചാലും മതി. അപ്പോൾ അതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന ഗ്യാപ്പിൽ നമുക്ക് രസം ഉണ്ടാക്കണം. രസത്തിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും വേണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനത് കാണിക്കുന്നില്ല. അപ്പം ഞാനിനി പോയി ആ ഒരു ഗ്യാപ്പിൽ രസം കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഒന്ന് വേണമെങ്കിൽ പപ്പടം വറക്കണമെങ്കിൽ പപ്പടം വറക്കാം, ഒരു ഓംലേറ്റ് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതൊക്കെയാണ് ഇന്ന് ലഞ്ചിൻ്റെ ഒരു റെസിപ്പീസ്. അപ്പം ഞാൻ പോയി രസം ഉണ്ടാക്കട്ടെ. ഞാനപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. രസം അങ്ങനെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ആ സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ സോയാബീൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിന് ഇതുപോലത്തെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടായി വന്ന ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇടേണ്ടവർക്ക് ഇഞ്ചി ഇടാം. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല, വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വെളുത്തുള്ളി മൂത്ത് വന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അതേ സോയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഈ എല്ലാ ഭാഗത്തും എണ്ണ പിടിക്കണ്ടേ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ അതിൽ കിടന്നൊന്ന് മൊരിയട്ടെ. ഇതിലോട്ട് നമുക്കിനി കുറച്ച് സവാള ഇട്ട് കൊടുക്കാവേ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ ഞാനിത് ചെയ്യുന്നത് കുറച്ച് ടേസ്റ്റ് കൂടാനാണ് കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ സവാള കടിക്കാൻ കിട്ടുമ്പോൾ. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ സവാള കിട്ടില്ലേ, അതുപോലെ. അപ്പോൾ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതും ഇത്തിരി ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൽ കിടന്നൊന്ന് സെറ്റായി വരട്ടെ. വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മൊരുമൊരാന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ സവാളയൊക്കെ വന്ന് കിടക്കുന്നതുകൊണ്ട് കഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് സ്പൈസി അല്ല, ഒരുപാട് മസാലയില്ല, ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടില്ലേ മൊരിഞ്ഞ് മൊരിഞ്ഞിരിക്കുന്നത്, നല്ല രസമുണ്ട് കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പം നമ്മുടെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സോയാബീൻ ഫ്രൈ ചെയ്തു, രസം ഉണ്ടാക്കി. അപ്പം സോയാബീൻ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഒരു പുതിയൊരു വെറൈറ്റി ഡിഷാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ അധികം എവിടെയും കണ്ടിട്ടില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. ദേവൂട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.